വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി സാഹിതി ഗ്രാമിക മലയാള സാഹിത്യത്തിലെ പെണ്ണിടങ്ങൾ എന്ന വിഷയത്തിൽ സാഹിത്യ സംവാദം സംഘടിപ്പിച്ചു. Doctor G Ushakumari, doctor K S Akhila എന്നിവർ പ്രഭാഷണം നടത്തി. വി എസ് സിജി മോഡറേറ്ററായിരുന്നു. ഷീബ ഗിരീശൻ, ഇമ്മാനുവൽ മെറ്റിൽസ്, ജോയ് ജോസഫ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് പങ്കജ് ഉദാസ് അനുസ്മരണവും ഗസൽ സന്ധ്യയും നടന്നു. പ്രമുഖ ഗസൽ ഗായകൻ എൻ എസ് വേണുഗോപാൽ അനുസ്മരണ പ്രസംഗവും ഗസൽ അവതരണവും നടത്തി. ഗ്രാമിക പ്രസിഡന്റ് പി കെ കിട്ടൻ വേണുഗോപാലിനെ ആദരിച്ചു. അബി തുമ്പൂർ സ്വാഗതവും സുജൻ പൂപ്പത്തി നന്ദിയും പറഞ്ഞു.
പറഞ്ഞു, നിങ്ങൾക്ക് അത്രയും വിഷമമാണെങ്കിൽ നിങ്ങൾ അതിന് ബദലായിട്ട് എഴുതൂ എന്ന് പറഞ്ഞ് സരസ്വതി അമ്മ രമണി എന്ന് പറഞ്ഞ ഒരു ചെറുകഥ അതിന് ബദലായിട്ട് എഴുതിയെന്നാണ് വായിച്ചിട്ടുള്ളത്. അപ്പൊ അത്രയും പ്രഗത്ഭയായ, അവർ ഒറ്റയ്ക്ക് പടവെട്ടിയ ഒരു എഴുത്തുകാരിയാണ് സരസ്വതി അമ്മ. വേറൊരു എഴുത്തുകാരിയെ വായിച്ചിട്ടുണ്ട്. അവരുടെ പേര് തോട്ടക്കാട്ട് ഇക്കാവമ്മ എന്നാണ്. തോട്ടക്കാട്ട് ഇക്കാവമ്മ ഒരുപാട് നാടകങ്ങളും പിന്നെ കവിതകളും ഒക്കെ എഴുതിയിട്ടുള്ള ഒരു സ്ത്രീയാണ് അവർ. അവര് പറയുന്നുണ്ട്, ഭാമ യുദ്ധം ചെയ്തു, സുഭദ്ര തേര് തെളിച്ചു, വിക്ടോറിയ രാജ്യം ഭരിച്ചു, പക്ഷെ കവിത എഴുതാൻ സ്ത്രീകൾക്ക് എന്താണ് തടസ്സം എന്ന മട്ടിൽ. ഇങ്ങനെയല്ല എക്സാക്ട് വരികൾ ഞാൻ ഓർക്കുന്നു.
അവസാനം എഴുതിയിരിക്കുകയാണ്, ഇവിടെ ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ, ചുവന്ന മഷി വാങ്ങാൻ കിട്ടില്ല. ഇതാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ഈ കഥയുടെ ഒരു പശ്ചാത്തലം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പ്രത്യേകിച്ചൊരു രൂപകാത്മകമായിട്ട് സ്ത്രീ എഴുത്തിനെ സൂചിപ്പിക്കാൻ തന്നെയാണ് ഈ കഥ ഇവിടെ വിസ്തരിച്ചത്. കാരണം പൊതുഭാഷയായിട്ട് അതല്ലെങ്കിൽ സവിശേഷമായിട്ടുള്ള നമ്മളിപ്പോൾ പൊതുവെ വിനിമയം ചെയ്യപ്പെടുന്ന ഭാഷയ്ക്കകത്ത് വ്യത്യാസമുള്ള ഒരു കാര്യം പറയാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്ന ഒരു ഒരു പകപ്പ്, അതല്ലെങ്കിൽ അത്തരമൊരു അസംബന്ധം, ആ ഒരു അസംബന്ധ സ്വഭാവം ഈ കഥയിൽ ഉണ്ട്. ചുവന്ന മഷി കൊണ്ട് എഴുതേണ്ട ഒരു കാര്യം നീല മഷി കൊണ്ടാണ് ഈ സുഹൃത്ത് എഴുതി അയച്ചത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളുടെ ആദ്യത്തെ ഒരു വിധാനം തന്നെ, ആദ്യം നമ്മളത് മനസ്സിലാക്കിയ രീതി തന്നെ വേറൊന്നായിരുന്നു. അപ്പൊ പലപ്പോഴും ഇങ്ങനെ എല്ലാം ഉണ്ട്, എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ വേണ്ട സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്ന ഒരവസ്ഥ. വേണ്ടത് പറയാനും വേണ്ടത് ചെയ്യാനും ഓരോരുത്തർക്കും ആവശ്യമുള്ളത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇന്നില്ല എന്ന് പറയുന്ന ഒരവസ്ഥ ഈ കഥയിലൂടെ സിസക്ക് പറയുകയാണ്.
വിഷയം മലയാള സാഹിത്യത്തിലെ പെണ്ണിടങ്ങൾ എന്നുള്ളതാണ്. ഞാൻ ഈ വിഷയം വെറുതെ മനസ്സിലിട്ടിങ്ങനെ നമ്മളിങ്ങനെ ഉരുക്കഴിച്ച് നോക്കുമല്ലോ, പെണ്ണിടങ്ങൾ, പെണ്ണിന്റെ ഇടങ്ങൾ. അപ്പൊ ഇത് ആ വാക്കുകൾ തന്നെ നമുക്ക് ഒരുപാട് അർത്ഥങ്ങൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ ദ്യോതിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പെണ്ണിന് ഉണ്ടായിരുന്ന ഇടങ്ങളാണോ, ഇത് പെണ്ണ് ഉണ്ടാക്കിയെടുത്ത ഇടങ്ങളാണോ, പെണ്ണിനുണ്ടാകേണ്ട ഇടങ്ങളാണോ, അങ്ങനെയുള്ള ഒരുപാട് വ്യാഖ്യാനങ്ങളിലേക്ക് വേണമെങ്കിൽ ഈ പദത്തെ കൊണ്ട് ചെല്ലാം. പെണ്ണിന് ഉണ്ടായിരുന്ന ഇടങ്ങളെ കുറിച്ച് നമ്മൾ ആദ്യം ഓർക്കുകയാണെങ്കിൽ ഒരു ഒരു പ്രത്യേക സാമൂഹ്യ വ്യവസ്ഥിതിയിലാണ് ജീവി നമ്മൾ ഈ കണ്ട കാലം കടന്നു പോയിരുന്നത്. അവിടെ പെണ്ണിന് എന്ത് ഇടമാണ് ഉണ്ടായിരുന്നത് എന്ന ചിന്തയാണ് എനിക്ക് ആദ്യം വന്നത്. ഞാൻ എൻ്റെ ഞാൻ എന്നെ തന്നെ എൻ്റെ കുട്ടിക്കാലം തന്നെ ഞാൻ ഓർക്കുകയായിരുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.